കനത്ത സുരക്ഷയിലാണ് ഇത്തവണ ഹജ്ജ്. ഡ്രോണുകളടക്കം നിരവധി സംവിധാനങ്ങളാണ് ഇതിനായി തയ്യാറാക്കിയിട്ടുള്ളത്. അനധികൃത ഹജ്ജിനായി ശ്രമിച്ച അറുപതിലധികം ആളുകൾ കഴിഞ്ഞ രണ്ടു ദിവസത്തിനകം പിടി പിടിയിലായിരുന്നു. സൗകര്യവും സുരക്ഷയും വർദ്ധിച്ചതോടെ ആയാസരഹിതമായി ഹാജിമാർക്ക് ഇത്തവണ കർമ്മങ്ങൾ പൂർത്തിയാക്കാം.
ഇതുവരെ കാണാത്ത കനത്ത സുരക്ഷയിലാണ് ഇത്തവണത്തെ ഹജ്ജ്. കോവിഡ് കാലത്തിന് സമാനമായ പരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രോണുകളടക്കമുള്ള സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് സുരക്ഷ. ഹജ്ജ് പരമാവധി എളുപ്പമാക്കാനുള്ള സംവിധാനങ്ങളും ഇത്തവണ വിപുലീകരിച്ചിട്ടുണ്ട്. സുരക്ഷയും സംവിധാനങ്ങളും ഹാജിമാർക്ക് ഏറെ ഗുണം ചെയ്യുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. അനധികൃത ഹജ്ജിനെതിരെ കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ മാത്രം പിടിയിലായത് ഇത്തരം അറുപതിലധികം ആളുകളാണ്. കനത്ത ചൂടിലാണ് ഇത്തവണയും ഹജ്ജ്. ആരോഗ്യ സംരക്ഷണത്തിനായി നിരവധി നിർദ്ദേശങ്ങളും മന്ത്രാലയം നിരന്തരം നൽകുന്നുണ്ട്. Vishal Cherpulassery, media one, Riyadh.